മുതിർന്ന Congress നേതാവ് ശശി തരൂർ MP, അദ്ദേഹം Kerala സർക്കാരിനെ പുകഴ്ത്തുന്നു, വ്യവസായ വകുപ്പിനെ പുകഴ്ത്തുന്നു. സ്വാഭാവികമായും Kerala ത്തിലെ കോൺഗ്രസുകാർക്ക് അത് സഹിക്കില്ല, UDFന് അത് സഹിക്കില്ല. അതിൻ്റെതായ പ്രതികരണങ്ങൾ ആ ഭാഗത്ത് നിന്ന് ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നേരത്തെയും അദ്ദേഹം സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയിരുന്നു. മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞത് ലുലു മാളിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. അന്നും UDF നേതാക്കൾ, Congress നേതാക്കൾ ശശി തരൂരിനെ വിമർശിച്ചിരുന്നു. എന്നാൽ ഇത്ര കടുപ്പമായിരുന്നില്ല. M M Hassan UDF convener പറഞ്ഞു, പ്രവർത്തക സമിതിയിൽ നിന്ന്, Congress ഇന്റെ ഉന്നതാധികാര സമിതിയിൽ നിന്ന് രാജിവെച്ചിട്ട് വേണം ഇത്തരം അഭിപ്രായങ്ങൾ പറയാൻ എന്ന് വെച്ചാൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് M M Hassan. KPCC നേതൃത്വം AICCക്ക് ഇതിനകം തന്നെ പരാതി നൽകിക്കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ആരോപണങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തു. എന്തിനേറെ പറയുന്നു, ലീഗ് നേതാവ് PK Kunhalikutty പോലും ശശി തരൂരിനെതിരെ രംഗത്ത് വന്നു. അതുകൊണ്ട് നേരത്തെ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞപ്പോഴുണ്ടായ പ്രതികരണമല്ല ഇപ്പോഴുണ്ടായിരിക്കുന്നത് എന്നർത്ഥം. അത് വലിയ പ്രതികരണമാണ് UDFിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും അത്? ശശി തരൂരിനെ ഉൾക്കൊള്ളാൻ Kerala ത്തിലെ Congress നേതൃത്വം തയ്യാറല്ല. അദ്ദേഹം ഇടക്കാലത്ത് Kerala ത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എ ഗ്രൂപ്പിലെ ചില നേതാക്കൾ അദ്ദേഹത്തെ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം കൊണ്ടു നടക്കുകയും സമുദായ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മുസ്ലിം ലീഗ് അല്പം ഒരടുപ്പം ശശി തരൂരിനോട് കാണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എല്ലാം അവസാനിച്ചിരിക്കുന്നു. Congress നേതാക്കൾ ശക്തമായി ഒറ്റക്കെട്ടായി ശശി തരൂരിനെതിരെ രംഗത്ത് വരുന്നു. കാരണം ശശി തരൂർ Kerala ത്തിലെ രാഷ്ട്രീയത്തിൽ ഇടപെടരുത്, Kerala ത്തിന്റെ പുറത്തായിരിക്കണം അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല, ശശി തരൂരിന്റെ പ്രവർത്തന മേഖല എന്ന് ശഠിക്കുന്നു Congress നേതാക്കൾ. അതിൽ നിന്ന് വിഭിന്നമായ കാര്യങ്ങൾ ശശി തരൂർ ചെയ്യുമ്പോൾ സ്വാഭാവികമായും വലിയ വിമർശനം Congress ഇനകത്ത് ഉയർന്നു വരികയും ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ വിമർശനം അതുമാത്രമാണോ? അതാണ് ചോദ്യം. Congress ഇനകത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ശശി തരൂരിനെ മാറ്റണം. മെല്ലെ മെല്ലെ ശശി തരൂരിനെ Congress ഇൽ നിന്ന് പുറത്താക്കണം. നേരത്തെ അത് സംസ്ഥാന നേതൃത്വത്തിന്റെ മാത്രം താല്പര്യമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, അത് കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടി താല്പര്യമായി മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ AICCക്കും ശശി തരൂർ പുറത്തു പോയിക്കോട്ടെ എന്ന ചിന്തയാണ് ഉള്ളത്. പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയത് തന്നെ മല്ലികാർജുന ഖാർഗെക്കെതിരെ AICC president സ്ഥാനത്തേക്ക് മത്സരിച്ചതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് ലഭിച്ച വോട്ട്, ആ വോട്ട് ലഭിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് പിന്തുണയുണ്ട് Congress ഇൽ എന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹത്തെ പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ ഇന്ന് ആ പ്രവർത്തക സമിതിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കണം. അതിന് തുടക്കമാണ് Kerala ത്തിൽ അരങ്ങേറിയത്. അത് ദേശീയ തലത്തിലേക്ക് മാറുന്നു. Congress ശശി തരൂരിനെതിരെ നടപടിയെടുക്കാനുള്ള സാധ്യത കൂടിക്കൂടി വരുന്നു. കാരണം പുറത്തേക്കുള്ള വാതിൽ ശശി തരൂരിന് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ് AICC നേതൃത്വം. അതുകൊണ്ട് തന്നെയാണ് രൂക്ഷ വിമർശനം kerala ത്തിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്നത്. എന്നാൽ ശശി തരൂർ എങ്ങോട്ട് പോകും? ശശി തരൂരിന് പോകാനുള്ള ഒരു വഴി BJP ആണോ? BJPയിലേക്ക് ശശി തരൂരിന് പോകാൻ കഴിയുമോ? ശശി തരൂരിന് BJPയിലേക്ക് പോകാൻ കഴിയില്ല. കാരണം BJPയുടെ രാഷ്ട്രീയത്തിന് എതിരെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിരന്തരം പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്യുന്ന ആളാണ് ശശി തരൂർ. അതുകൊണ്ട് തന്നെ ശശി തരൂരിന് ഒരിക്കലും BJPയുമായി യോജിക്കാൻ കഴിയില്ല. ഇനി അതെല്ലാം മറന്ന് അദ്ദേഹം BJPയോട് ചേരാൻ തീരുമാനിച്ചാലും BJP നേതൃത്വം ശശി തരൂരിനെ സ്വീകരിക്കില്ല. കാരണം ശശി തരൂരിനെ പോലെയുള്ള ഒരു ആളെ ഇപ്പോൾ BJPക്ക് ആവശ്യമില്ല, പ്രത്യേകിച്ച് ദേശീയ തലത്തിൽ. ഇനിയിപ്പോൾ kerala ത്തിലേക്ക് വന്നാലോ? kerala ത്തിലും ശശി തരൂരിന് ആവശ്യമില്ല. ശശി തരൂരിന് ബദലായി kerala ത്തിൽ BJP ഉയർത്തി കാണിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനാണ്. അദ്ദേഹം kerala ത്തിൽ തന്നെയുണ്ട്. അദ്ദേഹം BJPയുടെ സംസ്ഥാന അധ്യക്ഷനാവാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. കേന്ദ്ര നേതൃത്വം അത്തരമൊരു നീക്കത്തിലേക്ക് പോവുകയാണ്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും ഒരു കാട്ടിൽ രണ്ട് സിംഹമോ എന്ന് ചോദിക്കുന്നത് പോലെ അത് ആവശ്യമില്ല എന്നാണ് BJP നേതാക്കൾ തന്നെ കരുതുന്നത്. അതുമാത്രമല്ല, BJPയുടെ സംഘടന ചിട്ടകൾക്ക് അകത്ത് ഒരിക്കലും നിൽക്കില്ല ശശി തരൂർ എന്ന് BJP നേതാക്കൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും BJPക്ക് ഇപ്പോൾ ഈ നിലയിൽ ശശി തരൂരിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് പോകാൻ ശശി തരൂർ തയ്യാറാകുമോ എന്നത് മറ്റൊരു പ്രശ്നം. തയ്യാറായാൽ തന്നെ സ്വീകരിക്കാൻ BJP തയ്യാറാകില്ല എന്നതാണ് BJP നേതാക്കൾ തന്നെ പറയുന്നത്. പിന്നീട് അദ്ദേഹത്തിനുള്ള വഴി ഏതാണ്? ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തേക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിയുമോ? ഇടതുപക്ഷത്തേക്ക് പോയത് കൊണ്ട് ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് വലിയ പ്രാധാന്യമൊന്നും ലഭിക്കില്ല. ദേശീയ തലത്തിൽ ഇടതുപക്ഷം ഇപ്പോൾ ശക്തമല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ CPM സ്വീകരിക്കുന്ന, kerala ത്തിൽ പ്രത്യേകിച്ച് സ്വീകരിക്കുന്ന നിലപാടുകൾ, നയങ്ങൾ, അത് ശശി തരൂരിന്റെ നിലപാടും നയവുമായി യോജിച്ചു പോകുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്നതൊക്കെ മറ്റൊരു വിഷയമാണ്. എന്നിരുന്നാലും kerala ത്തിൽ ഭരണപക്ഷത്ത് നിൽക്കുന്ന ഭരണകക്ഷിയായ CPM-ഉം ഇടതുപക്ഷവും ഇന്ത്യൻ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതികൾ പരിഗണിച്ചുകൊണ്ട് kerala ത്തിൽ കുറച്ചുകൂടി ലിബറലായ നയങ്ങൾ സ്വീകരിക്കാൻ തുടങ്ങുന്നുണ്ട്. അത് വളരെയധികം മുന്നോട്ട് പോകുന്നുണ്ട്. അതിനെയാണ് ഇപ്പോൾ ശശി തരൂർ പ്രകീർത്തിച്ച് രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷം അദ്ദേഹത്തിന് സ്വീകാര്യമായ വഴികളിൽ ഒന്നാണ്. ഏറ്റവും നല്ല വഴിയും ഇടതുപക്ഷമാണ്. ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാകില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷേ AICCയുടെ നിർബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിച്ചത്, MP ആയത്. പാർലമെന്റിലേക്ക് CONGRESS ഇന്റെ പ്രതിനിധിയായി പോയതുകൊണ്ട് യാതൊരു കാര്യമില്ല, അവിടെ ഒരു മന്ത്രിസ്ഥാനം ലഭിക്കില്ല എന്ന് ഉറപ്പാണ്. ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ Congress അധികാരത്തിൽ വന്നാൽ തന്നെ അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരുമോ? ഇല്ല. ഇല്ല എന്ന് മാത്രമല്ല, Congress ഇൽ തന്നെ അദ്ദേഹത്തിന് യാതൊരു പ്രാധാന്യവും നൽകിയില്ല. Kerala ത്തിൽ തിരുവനന്തപുരത്ത് MP ആണ് അദ്ദേഹം. അദ്ദേഹത്തിന് KPCC ഓഫീസിൽ ഒരു കസേര പോലും കൊടുക്കാൻ KPCC നേതൃത്വം തയ്യാറായില്ല. അത്രമാത്രം അവഗണന അദ്ദേഹം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Congress ഇന്റെ സംസ്ഥാന നേതൃത്വത്തിനും ദേശീയ നേതൃത്വത്തിനും അദ്ദേഹത്തെ ആവശ്യമില്ല. അദ്ദേഹത്തിനും കേന്ദ്ര നേതൃത്വത്തെ ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. കാരണം അദ്ദേഹം അടുത്ത തവണ മത്സരിക്കാൻ സീറ്റ് കിട്ടുമോ എന്നത് മറ്റൊരു കാര്യം. മത്സരിച്ച് ജയിച്ച് ദേശീയ തലത്തിൽ ഒരു ഇന്ത്യ മുന്നണി സർക്കാർ വന്നാലും Congress ഇന്റെ പ്രതിനിധിയായി അദ്ദേഹത്തിന് മന്ത്രിയാകാൻ കഴിയില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ Congress നേതൃത്വം അതിന് തയ്യാറാകില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും നല്ലത് ഇടതുപക്ഷമാണ്. കാരണം അടുത്ത തവണ, മൂന്നാം തവണ LDF അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായും ഒരു മന്ത്രിയായി അദ്ദേഹത്തിന് LDF മന്ത്രിസഭയിൽ തുടരാം. ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ അദ്ദേഹം CPM-ന്റെ ഭാഗമാകാൻ തയ്യാറാകില്ല, CPM-ന്റെ ഭാഗമാക്കാൻ CPM തയ്യാറാകില്ല. ഒരു ഇടതുപക്ഷ സ്വതന്ത്ര മുഖമായിരിക്കും അദ്ദേഹത്തിന് നൽകുക. അങ്ങനെ ശശി തരൂരിനെ പോലെയുള്ള ഒരാൾ ഇടതുപക്ഷത്തോടൊപ്പം ചേരുന്ന നില വന്നാൽ Kerala ത്തിന്റെ മധ്യവർഗത്തിനിടയിൽ നല്ല സ്വാധീനമുള്ള വ്യക്തിയാണ് ശശി തരൂർ. Congress ഇനകത്ത് സ്വന്തമായി അണികളുള്ള നേതാവാണ് ശശി തരൂർ. രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തെ പിന്തുടരുന്ന നിരവധി പേരുണ്ട്, ലക്ഷക്കണക്കിന് പേരുണ്ട് Kerala ത്തിൽ. അത്തരം ഒരു മധ്യവർഗത്തിന്റെ പിന്തുണ LDFന് ലഭിക്കും ശശി തരൂർ വന്നാൽ. അത് LDF കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് Congress ഇൽ നിലനിൽക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. നിലനിൽക്കണമെങ്കിൽ പലതരത്തിൽ ഒത്തുതീർപ്പിന് വഴങ്ങേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. BJPയിലേക്ക് അദ്ദേഹത്തിന് പോകാൻ ഏതായാലും കഴിയില്ല. ഇനിയിപ്പോൾ ഇടതുപക്ഷം മാത്രമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള വഴി. അടുത്ത തവണ ഒരു മൂന്നാം LDF സർക്കാർ അധികാരത്തിൽ വന്നാൽ ആ മന്ത്രിസഭയിൽ അംഗമാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതല്ലാതെ Congress അദ്ദേഹത്തിന് ഇനി കേന്ദ്രത്തിലോ സംസ്ഥാനത്തോ ഒരു മന്ത്രിസ്ഥാനവും നൽകാൻ പോകുന്നില്ല. അതിനപ്പുറം ദേശീയ തലത്തിൽ ഒരു ഇന്ത്യ സർക്കാർ അധികാരത്തിൽ വന്നു എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷത്തിന് അവിടെ സ്വാധീനമുണ്ട് എങ്കിൽ സ്വാഭാവികമായും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാകാം. ആ സാധ്യതയും അദ്ദേഹത്തിന് മുന്നിലുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും അദ്ദേഹത്തിന് ഏറ്റവും നല്ല വഴി ഇടതുപക്ഷത്തെ സ്വീകരിക്കുക എന്നതായിരിക്കും. ഇടതുപക്ഷം അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനാണ് സാധ്യത. അങ്ങനെ വരികയാണെങ്കിൽ അത് ഇന്നത്തെ Kerala ത്തിലെ ഇടതുപക്ഷത്തിന് അത് വലിയ ശക്തിയാകും. കാരണം മധ്യവർഗത്തിന്റെ പിന്തുണ കൂടുതൽ ആകർഷിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുകയും ചെയ്യും എന്നതാണ്. Congress ഇന്റെ നേതാക്കൾ നമുക്കറിയാം ഇപ്പോൾ തന്നെ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത 2026-ലെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമോ എന്ന് അവർക്ക് തന്നെ ഉറപ്പില്ല. ആ ഒരു ഘട്ടത്തിൽ ശശി തരൂർ കൂടി ഇടതുപക്ഷത്തേക്ക് വരികയാണെങ്കിൽ ഇടതുപക്ഷത്തിന്റെ വിജയം സുനിശ്ചിതമാക്കാൻ കഴിയുകയും അതോടൊപ്പം അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം, അതല്ല അടുത്ത ഇന്ത്യ സർക്കാർ അധികാരത്തിൽ എങ്ങാനും വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു മന്ത്രിസ്ഥാനം ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി, ഇതൊക്കെ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. അതാണ് അദ്ദേഹം സ്വീകരിക്കാൻ പോകുന്ന വഴിയും. ഏതായാലും Congress അദ്ദേഹത്തെ പുറന്തള്ളാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും രൂക്ഷമായ വിമർശനം Congress ഇനകത്ത് നിന്ന് ഉയർന്നു വരുന്നത്. അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന മുസ്ലിം ലീഗും ഇപ്പോൾ ശക്തമായ വിയോജിപ്പുമായി എതിർപ്പുമായി രംഗത്ത് വന്നതോടുകൂടി UDFിലും അദ്ദേഹത്തിന് നിലനിൽക്കാൻ കഴിയില്ല. Congress ഇൽ അദ്ദേഹം ദേശീയ തലത്തിലും അദ്ദേഹം പുറത്തേക്ക് പോയിക്കോട്ടെ എന്ന നിലപാടാണ് ഉള്ളത്. BJPയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ BJPക്കും അദ്ദേഹത്തെ ആവശ്യമില്ല. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വഴി, ഏക വഴി ഇടതുപക്ഷം മാത്രമാണ്. ആ ഇടതുപക്ഷത്തേക്ക് വരികയും ഇടതുപക്ഷ സ്വതന്ത്രൻ എന്ന നിലയിൽ അദ്ദേഹം നിൽക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് Kerala ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഇടയാക്കും.